എന്റെ ഏതെങ്കിലും ഒരിടത്താണോ soniyagandhi ആന്റി കച്ചവടം നടത്തിയത്?
ഇതാണ് പ്രശ്നം. ഇപ്പൊ മനസ്സിലായല്ലോ ഇപ്പൊ മനസ്സിലായല്ലോ വ്യക്തിപരം ആക്ഷേപിക്കുന്നത്.
എടോ, ഇത് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ട് വാല് മുറിഞ്ഞിട്ട് പോയ കാരണം ബി ജെ പിക്കാരന്റെ വാദം എടുത്ത് ഇവിടെ വരാൻ പ- പറയാൻ
അല്ലല്ല, കെ സുരേന്ദ്രൻ
സ്മൃതി സമ്മ- സംസാരിക്കാൻ സമ്മതിക്കും. സ്മൃതി, നിങ്ങൾ അടക്കിയ ഇടപെടുന്നതിനാ നിങ്ങൾ കുറെ നേരമായിട്ടല്ലേ ഈ- ഈ വാചകം അടിക്കുന്നത്. വർത്താനം പറയാൻ സമ്മതിക്കും നിങ്ങൾ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ദയവായി അങ്ങ് പോകരുത്. അങ്ങ് പോകരുത്. ശ്രീ
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാറി?
എനിക്ക് കേരളീയ സമൂഹത്തോടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒന്ന്, ഈ ചർച്ചയിൽ അഞ്ചു പേരുണ്ട്. ഒരു കോൺഗ്രസ് പ്രതിനിധി, ഒരു ഹിന്ദു തീവ്രവാദത്തിന്റെ പ്രതിനിധി, ഒരു ഇസ്ലാം തീവ്രവാദത്തിന്റെ പ്രതിനിധി,
ഒരു സൈസ് മറ്റേ വർത്താനം പറഞ്ഞത് കേട്ടോ.
പിന്നെ വലതുപക്ഷ ആശയത്തിന്റെ കടുത്ത വക്താവായ
Doctor P K Gopan, doctor P K Gopan, ഈ രൂപത്തിൽ ഈ രൂപത്തിൽ അതിഥികളെ അപമാനിക്കാൻ അങ്ങേക്ക് പറ്റില്ല, അത് ചെയ്തുകൂടാ. മാധ്യമപ്രവർത്തകൻ ശ്രീ എൻ പി ചെക്കുട്ടി മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടാണ് എന്റെ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?
അങ്ങ് ആളുകളെ ഇങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കാതിരിക്കൂ. അങ്ങേക്ക് അങ്ങയുടെ ഭാഗം പറയാനുള്ള അങ്ങ് അല്ലല്ല, അല്ല അല്ല അങ്ങേക്ക് അങ്ങേക്ക് ചർച്ചയിൽ അങ്ങയുടെ ഭാഗം പറയാൻ അങ്ങയുടെ ഭാഗം പറയാൻ
ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല. ഞാൻ ആരുടെയും അധിക്ഷേപിക്കാനുള്ള കേരളത്തിൽ കേരളത്തിൽ ആളുകളെ അധിക്ഷേപിക്കാനുള്ള അവകാശം സ്മൃതിക്ക് മാത്രമാണ്.
അങ്ങയുടെ ഭാഗം പറയാൻ അങ്ങേക്ക് സമയമുണ്ടല്ലോ.
അല്ല, കേരളത്തിൽ കേരളത്തിൽ ആളുകളെ ആക്ഷേപിക്കാനുള്ള അവകാശം സ്മൃതിക്ക് മാത്രമാണ്.
അങ്ങേക്ക് അങ്ങയുടെ പാർട്ടിക്ക് വേണ്ടിയുള്ള ഭാഗം പറയാനുള്ള സമയമുണ്ട്, അങ്ങേക്ക് പറയാം.
ഒരു സമയമില്ല, ഒരു സമയമില്ല, ഒരു സമയമില്ല, ഒരു
എന്റെ അതിഥികളെ അപമാനിക്കാൻ പറ്റില്ല. എന്റെ അതിഥികളെ അപമാനിക്കാൻ അങ്ങേക്ക് പറ്റില്ല.
ഇൻസൾട്ട് ചെയ്യല്ലേ മോളെ, ഇൻസൾട്ട് ചെയ്യല്ലേ.
ഒരു സമയമില്ല.
എന്റെ അതിഥികളെ അപമാനിക്കാൻ പറ്റില്ല.
നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കാൻ സമ്മതിക്കത്തില്ലെങ്കിൽ, നിങ്ങൾ ചർച്ച സ്മൃതി ചർച്ചയിൽ പങ്കെടുക്കാൻ സമ്മതിക്കത്തില്ലെങ്കിൽ സ്മൃതിയുടെ ചർച്ചയിൽ ഇനി ഒരാളും പങ്കെടുക്കില്ല.
Yes your honour, നീയാണല്ലോ കോടതി.
സ്മൃതിയെ സംബന്ധിച്ച് ഞാനിവിടെ ആരുടെയും പേര് പറഞ്ഞില്ല.
അല്ല, അങ്ങ് അങ്ങ് എങ്ങനെ അങ്ങ് എന്താണോ സംസാരിക്കുന്നത് അങ്ങ് എന്താണെന്ന് അങ്ങ് തെളിവാ തെളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് doctor P K Gopan.
സ്മൃതി അതെടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമില്ല. അല്ല, അല്ല, തലയിൽ വെക്കേണ്ട കാര്യമില്ല.
V H P എന്ന സംവിധാനവുമായി നിങ്ങൾ സഹകരിക്കാതിരുന്നിട്ടില്ല. എല്ലാ ചർച്ചകളിലും വി എച്ച് പി അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധി ഇരിക്കാറുണ്ട്. അപ്പോൾ വി എച്ച് പിയുടെ പ്രതിനിധിയാണ് അനിൽ വിളയിൽ എന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക് തർക്കമില്ലല്ലോ. അബിൻ വർക്കി കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകനായ എൻ പി ചെക്കുട്ടിയെ മുസ്ലിം തീവ്രവാദി എന്ന് പറയാൻ അങ്ങേക്ക് പറ്റില്ല.
ഞാൻ പറയാൻ ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം നിങ്ങൾ തടസ്സപ്പെടുത്തി സമയം കളയാൻ ശ്രമിച്ചാൽ, സ്മൃതി, നിങ്ങൾ തട നിങ്ങൾ ചർച്ച നിങ്ങൾ നിങ്ങൾ
ഒന്നാമത് ശ്രീ എൻ പി ചെക്കുട്ടി അങ്ങ് വിചാരിക്കുന്ന അങ്ങ് വിചാരിക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്നല്ല.
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായ.
നിങ്ങൾ തടസ്സപ്പെടുത്തി നിങ്ങൾ ഈ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ സമ്മതിക്കത്തില്ലെന്ന് എനിക്കറിയാം.
ഇല്ല ഇല്ല അല്ല, അങ്ങ് ബാക്കി പറഞ്ഞോളൂ, അങ്ങ് ബാക്കി പറഞ്ഞോളൂ, അങ്ങ് ബാക്കി പറഞ്ഞോളൂ.
ഞാൻ അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ ചർച്ചയുടെ സമീപനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അല്ല, നിങ്ങൾ സമ്മതിക്കത്തില്ലെന്ന് എനിക്കറിയാം.
അതിഥികളെ അങ്ങ് വിശേഷിപ്പിച്ചതിൽ എനിക്ക് വിയോജിപ്പുണ്ട്.
അങ്ങ് ഇല്ല ഇല്ല
അത് അങ്ങ് അങ്ങ് പിൻവലിക്കണം, അങ്ങ് പിൻവലിക്കണം, അങ്ങ് പിൻവലിക്കണം.
ഇല്ല, അങ്ങനെ സ്മൃതിയുടെ സൗജന്യത്തിലൊന്നും വർത്താനം പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നില്ല. സ്മൃതിയുടെ ഔദാര്യത്തിൽ ഇതിനകത്ത് ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇവിടെ ഔദാര്യത്തിന് വിഷയമില്ല.
സ്മൃതി അല്ല, സ്മൃതി അങ്ങ് പിൻവലിച്ചാൽ മതി.
എൻ പി ചെക്കുട്ടിയെ തീവ്രവാദി എന്ന് വിളിക്കാൻ അങ്ങേക്ക് പറ്റില്ല,
സ്മൃതിയുടെ
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം. ആഹാ.
പറ്റില്ല.
സ്മൃതിയുടെ ഔദാര്യത്തിൽ സ്മൃതി സ്മൃതി ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല, ഞാൻ ഒരാളുടെ പേര് പറഞ്ഞില്ല. സ്മൃതി ആളുകൾക്ക് അത് പട്ടം ചാർത്തി കൊടുക്കണ്ട.
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
സ്മൃതി കേരളത്തിലുള്ള ആളുകളെ ആക്ഷേപിക്കുന്നത് പോലെ വേറെ ആരും ആരെയും ആക്ഷേപിക്കാറില്ല. അതുകൊണ്ട് സ്മൃതിയുടെ ചർച്ചയുടെ കാര്യം ഞാൻ പറയാം. എനിക്ക് പൊതുസമൂഹത്തോടാ പറയാനുള്ളത്, ഈ ചർച്ചയിൽ അഞ്ചു പേരിരിക്കുന്നു.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഈ അഞ്ചു പേരിൽ ഒരിടതുപക്ഷ പ്രതിനിധികളെ ഉള്ളൂ. നിങ്ങൾ എന്ത് ജനാധിപത്യ ബാലൻസിംഗ് ആണ് ഈ ചർച്ചയ്ക്കകത്ത് കൊണ്ടുവരുന്നത്? ഒന്നുകിൽ നിങ്ങൾ സമയം മര്യാദയ്ക്ക് അനുവദിക്കണം, അല്ലെങ്കിൽ ഇടതുപക്ഷ നിരീക്ഷകർ എന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾ ഇരുത്തണം.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്!
ഇതൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുന്ന ആളുകളെ മാത്രം വിളിച്ചിരുത്തി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പുട്ടിന് പേര് ഇട്ട് കൊടുക്കുന്നത് പോലെ നിങ്ങൾ സുഖകരമായ ചോദ്യങ്ങളും ചോദിച്ച് ഞങ്ങളുടെ സമയം മേലാൽ നിങ്ങൾ നശിപ്പിക്കും.
തീവ്രവാദി എന്ന് ഉദ്ദേശിച്ച
നിങ്ങൾ തുടക്കം നിലപാട്
ഇതിനകത്ത് മുസ്ലിം തീവ്രവാദി എന്ന് ഉദ്ദേശിച്ച ആരെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുക. ഈ മുസ്ലിം തീവ്രവാദി എന്ന് ഉദ്ദേശിച്ച ആരെയാ?
എന്താ ചോദിച്ചതിന് മറുപടി പറയാത്തത്?
ഞാന്
ഇപ്പൊ ഇവിടെ ഇവിടെ ഇരിക്കുന്നതിൽ മുസ്ലിം തീവ്രവാദി ആരോ ഒന്ന് പറഞ്ഞു.
ഞാൻ ഈ ചർച്ചയ്ക്ക് അങ്ങ അങ്ങനെയുള്ള അങ്ങനെയുള്ള പരാമർശമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങ് നടത്തിയല്ലോ, അങ്ങ് നടത്തിയല്ലോ,
സമയമില്ല, മറുപടി പറയാൻ ഒരുപാട് കാര്യങ്ങൾ.
മുസ്ലിം തീവ്രവാദി എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്?
നിങ്ങൾ സമയം നിങ്ങൾ സമയം തരത്തില്ലെങ്കിൽ നിങ്ങൾ സമയം തരത്തില്ലെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. അത്രയേ ഉള്ളൂ.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
പി കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എൻ പി ചേക്കുട്ടി ആരാണെന്ന് മനസ്സിലാകാത്തോണ്ടാണ് നിങ്ങൾ ഈ മുസ്ലിം തീവ്രവാദി എന്നൊക്കെ പറയുന്നത്.
നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയാം.
കുത്തി കുത്തി ചോദിക്കും.
അബിൻ വർക്കിയുടെ ക്ലാസ് കുറെ കേട്ട് ഞാൻ അരമണിക്കൂർ നേരം അബിൻ വർക്കിയുടെ ക്ലാസ് കേട്ട് അരമണിക്കൂർ നേരം അബിൻ വർക്കിയുടെ ക്ലാസ് കേട്ട് ഇനി ആകെ
പൊതുസമൂഹത്തോട് പറയൂ ഇതിലെ മുസ്ലിം തീവ്രവാദി ആരാണ്?
അല്ല, അത് പിന്നെ
മുസ്ലിം തീവ്രവാദി ഒന്ന് പറഞ്ഞു.
അഞ്ച് അഞ്ച് മിനിറ്റ് ചർച്ച.
അങ്ങ് നമുക്ക് നീട്ടാം, ചർച്ച നീട്ടാം. അങ്ങേക്ക് സമയമല്ലേ? അങ്ങയുടെ സമയമാണ്. അങ്ങ് അങ്ങ് വിശദമായി പറയൂ.
അത് എനിക്ക് സമയമില്ല.
പരാമർശമാണ്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല.
ഗുരുതരമായ പരാമർശം. ഈ കൂട്ടത്തിൽ ഒരു മുസ്ലിം തീവ്രവാദി
എട്ട് മണിക്ക് വേറെ ചാനൽ
അല്ല, ഏത് ചാനലിൽ അങ്ങ് ചർച്ചയ്ക്ക് പോയാലും ഒരു സി പി എം പ്രതിനിധി, ഒരു കോൺഗ്രസ് പ്രതിനിധി, ഒരു ബി ജെ പി പ്രതിനിധി, ഒരു മാധ്യമ പ്രവർത്തകൻ, എവിടെയും കോമ്പിനേഷൻ ഇത് തന്നെയാണ്. അങ്ങേക്ക് ഇവിടെ എത്തുമ്പോൾ എന്നോട് സംസാരിക്കുമ്പോൾ അങ്ങേക്കുള്ള ഈ രോഷം, അങ്ങ് ആ രോഷത്തിന് പ്രത്യേക സ്വഭാവമുണ്ട്, അങ്ങയുടെ വാക്കുകൾക്ക് ഒരു പ്രത്യേക പ്രത്യേക രീതിയുണ്ട്.
ആ കോമ്പിനേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഞങ്ങൾ എല്ലാ ചർച്ചയും കാണുന്നുണ്ട് ഡോക്ടർ പി കെ ഗോപൻ, എല്ലാ ചർച്ചകളും കാണുന്നുണ്ട്. അങ്ങ് പറഞ്ഞത് അങ്ങ്
ജനാധിപത്യം ഒരു മര്യാദയില്ലാതെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഈ ചർച്ച നടത്തുന്നത്?
സമയമാണ്, അങ്ങ് വേണമെങ്കിൽ പിൻവലിക്കാം.
ഒരു ജനാധിപത്യ മര്യാദയില്ലാതെ നിങ്ങൾ ചർച്ച നടത്തുന്നത്.
അങ്ങ് പറയൂ.
മുസ്ലിം തീവ്രവാദി ആരാണെന്ന്
ജനാധിപത്യ മര്യാദയില്ലാതെ
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ഇടതുപക്ഷത്തിന്റെ
തീർച്ചയായിട്ടും ഇത് വഴിതെറ്റിക്കാൻ വേണ്ടി
സമയം
അല്ല, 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 ശ്രീ അനിൽ വിളയിൽ, ശ്രീ അനിൽ വിളയിൽ, ഡോക്ടർ ഗോപന്റെ സമയമാണ്.
ഒരു സി
അങ്ങ് പറയട്ടെ.
സമ്മതിക്കത്തില്ല.
ഡോക്ടർ ഗോപന്റെ സമയമാണ്.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ്.
ഡോക്ടർ ഗോപന്റെ സമയമാണ്.
എന്റെ സമയത്ത് എനിക്ക് പറയാൻ നിങ്ങൾ സമ്മതിക്കത്തില്ല.
ഡോക്ടർ ഗോപന്റെ സമയമാണ്. ഡോക്ടർ ഗോപന് വിശദീകരിക്കാൻ സമയം ദാ ഏഴ് അൻപത്തഞ്ചല്ല, അങ്ങേക്ക് വേണമെങ്കിൽ എട്ട് അഞ്ച് വരെ വിശദീകരിക്കാം.
ഇതാണ് നിങ്ങളുടെ പരിപാടി. ഇവിടെ കോൺഗ്രസിന്റെ
പത്ത് മിനിറ്റ് വിശദീകരിക്കാം.
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
അങ്ങേക്ക് വിശദീകരിക്കാം. ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന മുസ്ലിം തീവ്രവാദിയാരാണ്?
എന്റെ എന്റെ സ്മൃതി, എനിക്ക് എനിക്ക് എട്ട് മണിക്ക് എട്ട് മണിക്ക് ഞാൻ കമ്മിറ്റഡ് ആണ്.
ഞാൻ ഒരു തീവ്രവാദിയും ചർച്ചയിലേക്ക് വിളിക്കാറില്ല ശ്രീ ഗോപൻ, ഒരു തീവ്രവാദിയും വിളിക്കാറില്ല.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
അല്ല സ്മൃതി, അതിനകത്ത് ഒരു ചോദ്യം കൂടെ, ഹിന്ദു തീവ്രവാദി ആരാണെന്ന് അദ്ദേഹം പറയണം.
അല്ല, ആയിക്കോട്ടെ. അല്ല, അല്ല, ഒരു മിനിറ്റ്, ഒരു തീവ്രവാദിയും വിളിക്കാറില്ല. അല്ല, V S P V S P അല്ല, വി എസ് പിയുമായിട്ട് ഇരിക്കാറുണ്ടല്ലോ ഞാൻ ചോദിച്ചു.
Hindu തീവ്രവാദി ആരാണെന്നൂടെ പറയണം അദ്ദേഹം.
ചെയ്യുമെന്ന് പറയുന്നത്
അല്ല, വി എസ് പിയുടെ നിലപാടുകളോട് യോജിക്കുന്നില്ല എങ്കിലും അദ്ദേഹം ഇരിക്കാറുണ്ടല്ലോ.
ഊരിയോ പോവാണോ? ശരി, ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞത് എന്താണ് എന്ന് അങ്ങ് ജനത്തോട് അങ്ങ് ജനത്തോടല്ലേ പറയുന്നത്? അപ്പൊ പൂർത്തിയാക്കിയിട്ട് പോകും.
തന്നില്ലെങ്കിൽ
അങ്ങ് ജനത്തോടല്ലേ പറയുന്നത്, പൂർത്തിയാക്കിയിട്ട് പോകും.
നിനക്കത് കിട്ടണടാ, കിട്ടണം.
നിങ്ങൾ സമയം തന്നില്ലെങ്കിൽ അല്ല സ്മൃതി സംസാരിക്കാൻ സമ്മതിക്കും. സ്മൃതി, നിങ്ങൾ അടക്കിയ ഇടപെടുന്നതിനാ നിങ്ങൾ കുറെ നേരമായിട്ടല്ലേ ഈ വാചകം അടിക്കുന്നത്. വർത്താനം പറയാൻ സമ്മതിക്കും നിങ്ങൾ. നിങ്ങൾ ഇത്രയും മര്യാദ കാണിക്കും. നിങ്ങൾ ഒരക്ഷരം പറയാൻ നിങ്ങൾ സമ്മതിക്കത്തില്ലേ? ഇത്ര അഹങ്കാരമാകും ഒരു അവതാരികയ്ക്ക്. കേരളത്തിൽ ഇത്ര അഹങ്കാരമുള്ള വേറെ ഏത് ഏത് അവതാരികയുണ്ട്?
എന്താണ് ബ്രോ മൊടയാണോ?
ഒരക്ഷരവും പറയാൻ സമ്മതിക്കത്തില്ല. എന്ത് പറഞ്ഞു തുടങ്ങിയാലും ഉടനെ ഇടയ്ക്ക് കയറിയേക്കുക. മര്യാദ വേണ്ട എല്ലാത്തിനും. നിങ്ങൾ എത്ര മിനിറ്റ് എനിക്ക് തരാൻ പോകുന്നത്? എട്ട് മണിക്ക് ഞാൻ വേറെ കമ്മിറ്റഡാ.
അല്ല, അങ്ങ്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അവരോട് സമയം നീട്ടിത്തരാൻ പറഞ്ഞു. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് പോയാൽ മതി. അങ്ങ് പറഞ്ഞോളൂ.
ഒരു തരത്തിലും സംസാരിക്കാൻ
അങ്ങ് പറയൂ.
അല്ല, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയാ മതി എന്നൊക്കെ പറയാൻ നിങ്ങളുടെ ചെലവിലാണ്
ഉദ്ദേശിച്ചത്. അങ്ങ് പറഞ്ഞോളൂ എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
നിങ്ങളുടെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്. നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി. പിന്നെന്തോ പറയാൻ എനിക്ക് സമയം എന്താ?
പറഞ്ഞോളൂ എന്നാണ് അതാണ്.
എന്നിട്ട് നിങ്ങൾ ഇടപെട്ടാലോ? പറഞ്ഞോ പറഞ്ഞോ എന്ന് വീണ്ടും പറഞ്ഞോണ്ടിരിക്കുകയല്ലയോ?
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾ എനിക്ക് സമയം തരുന്നില്ലല്ലോ. നിങ്ങൾ ഇവർക്കെല്ലാം സമയം കൊടുത്തല്ലോ.
പറയൂ.
ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഇടതുപക്ഷത്തെ എന്ത് ചെയ്യുമെന്ന് പറയുന്നത്,
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾക്ക് ഇടതുപക്ഷത്തെ എന്തിനാണ് ഇത്രയും കൂടുതൽ ഭയപ്പെടുന്നത്? ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയെ വിളിച്ചിരുത്തി നിങ്ങൾ നാലു പേരെ വിളിച്ചിരുത്തി ചർച്ച നടത്തി നിങ്ങൾക്ക് ഭയപ്പാടുള്ളത് കൊണ്ടാ.
ആണോ?
നിങ്ങൾ ജനാധിപത്യവാദികളല്ല. മിനിമം മൂന്ന് പേരെ അപ്പുറത്തിരുത്തിക്കോ, രണ്ടുപേരെ ഇടതുപക്ഷം. ഞാൻ കേരളീയ സമൂഹത്തോടാ ഇത് പറയുന്നേ. കേരളീയ സമൂഹം ഇത് കാണണം. ഇത്തരം മാധ്യമ പ്രവർത്തനം എന്ത് ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണെന്ന് ഓർക്കണം.
നന്നായിട്ടുണ്ട്.
എന്നിട്ട് ഒരു അവതാരികയുടെ രാഷ്ട്രീയ പക്ഷപാതിത്വം കൂടെ ആയി കഴിയുമ്പോഴോ, അതുകൊണ്ട് ചർച്ച ചെയ്യാൻ സമയം തരത്തില്ല. ചർച്ച ചെയ്താൽ അതിനിടയ്ക്ക് കയറി ഇടപെടുക, ആ ആളുകളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക, ഇതൊക്കെയാണ് വീട്ടിൽ കൊണ്ട് നടത്തിയത്.
കൂടുതൽ ഇളക്കല്ലേ.
അല്ല, എന്ത് വ്യക്തിപരമായി അല്ലല്ല, ഡോക്ടർ പി കെ ഗോപൻ അത് പറഞ്ഞിട്ട് പോകൂ.
കനകോലുവിന്റെ ഞങ്ങൾ
അങ്ങ് വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവല്ലേ? ഏത് വ്യക്തിയാ അങ്ങേ ഞാൻ അപമാനിച്ചോ? അങ്ങ് ഞാൻ അപമാനിച്ച് എന്തു പറഞ്ഞു?
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
എന്താ അധിക്ഷേപിച്ചു അങ്ങേ?
ഇതിൽ ഇവിടെ അപമാനിച്ചത് ഈ പി കെ ഗോപനാണ്. ഇവിടെ ഒരു മുസ്ലിം തീവ്രവാദി ചർച്ചയ്ക്ക് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയണം.
ഞാൻ പറയേണ്ടത് എന്താന്ന് ഞാനാ സ്മൃതി തീരുമാനിക്കുന്നത്, സ്മൃതിയല്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ സമയം തന്നാലും ഇടപെടലില്ലെങ്കിലും ഞാനിത് പൂർത്തിയാക്കും, അല്ലെങ്കിൽ നിർത്തും.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അന്താരാഷ്ട്ര ബന്ധം ഉണ്ടെങ്കിൽ ആരുമായിട്ടാ ഉണ്ടാവണ്ടേ? അന്താരാഷ്ട്ര ബന്ധം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെങ്കിൽ സാധാരണഗതിയിൽ ഇത്ര ആന്റിക്ക് കച്ചവടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ soniyagandhi യുടെ സഹോദരിയാ, അതിലേക്ക് പോണോ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി.
അന്താരാഷ്ട്ര ബന്ധം ഇതിനകത്ത് ആർക്കാ ഉള്ളത്? രണ്ടായിരത്തി
തന്റെ ഏതെങ്കിലും ഒരിടത്താണോ soniyagandhi ആന്റി കച്ചവടം നടത്തിയത്?
ഇതാണ് പ്രശ്നം. ഇപ്പൊ മനസ്സിലായല്ലോ,
കെ സുരേന്ദ്രൻ പറഞ്ഞിട്ട് വാല് മുറിഞ്ഞിട്ട് പോയ തന്റെ ബി ജെ പിക്കാരന്റെ വാലെടുത്ത് ഇവിടെ വരാൻ
വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത്.
അല്ലല്ല, കെ സുരേന്ദ്രൻ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കെ സുരേന്ദ്രൻ പറഞ്ഞു വാല് മുറിഞ്ഞു പോയ കാര്യമാണോ?
നിങ്ങൾക്ക് വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ആരാ
താങ്കൾക്ക് soniyagandhi യെ പറ്റി ഒരു soniyagandhi യുടെ സഹോദരി എവിടെ
നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വ്യക്തിപരമായിട്ട് ആളുകളെ ചീത്ത വിളിക്കുന്ന ആരാ മനസ്സിലായല്ലോ?
പി കെ ഗോപൻ പറഞ്ഞ വാദമാണ് അങ്ങ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് അങ്ങ് വിശദീകരിക്കൂ.
കെ സുരേന്ദ്രൻ പറഞ്ഞ വാദമാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
തനിക്ക് എന്തെങ്കിലും
അങ്ങ് വിശദീകരിക്കൂ ഡോക്ടർ പി കെ ഗോപൻ.
B J പിയുടെ
കാര്യത്തിൽ soniyagandhi അങ്ങനെ ഒരു സഹോദരിയുണ്ടോ?
കെ സുരേന്ദ്രൻ.
ബി ജെ പിയുടെ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബി ജെ
താനിവിടെ വന്ന് പറയണേ.
മുൻ പ്രസിഡന്റ്.
പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരേ ആവശ്യം ഹൈക്കോടതി ഉന്നയിച്ചേ.
മുൻ-
അല്ല, ഒരേ ഒരേ ആവശ്യം ഹൈക്കോടതി ഉന്നയിച്ചേ.
അതുപോലെയാണോ ഇത്? അതുപോലെയാണോ ഇത്? സി ബി I അന്വേഷണം ആവശ്യം
അത് നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു.
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അതുപോലെയാണോ ഇത്?
ആ, അതുപോലെ ഇത്.
അതുപോലെയാണോ അതുപോലെയാണോ ഇത്?
അതുപോലെ ഇത്. ഒരേ ആവശ്യം ചന്ദ്രശേഖരനും ആവശ്യം ഉന്നയിച്ചു, പ്രതിപക്ഷ നേതാവ് ആവശ്യം അല്ല, നിങ്ങൾ
എന്നാ- എന്നാ ഒന്നുമില്ല. എന്നാലൊന്നും പറയാനില്ല. ഡോക്ടർ പി കെ ഗോപൻ. എന്നാലൊന്നും പറയാനില്ല.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
എന്നാലൊന്നും പറയാനില്ല. ഡോക്ടർ പി കെ ഗോപൻ, ദയവായി ഇതിൽ അങ്ങ് പോകരുത്.
അല്ല, നിങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങ് പോകരുത് Shri Gopan.
Yes,
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.